പ്രിയപ്പെട്ടവരെ, ഇനി മുതൽ നിങ്ങൾക്ക് ഡിഗ്രി 2.5 വർഷം കൊണ്ടും ഹോണേഴ്സ് ഡിഗ്രി 3.5 വർഷം കൊണ്ടും പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കേരളത്തിൽ 4 വർഷ ഡിഗ്രി നടപ്പിലാക്കിയ സമയത്ത് കേരളത്തിലെ 4 വർഷ ഡിഗ്രിയുടെ ഫ്രെയിംവർക്കിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനും കൂടി അപ്രൂവ് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷ ഡിഗ്രിക്ക് വേണ്ട സെമസ്റ്റർ എന്ന് പറയുന്നത് 6 സെമസ്റ്ററാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം. ഇതൊരു വിദ്യാർത്ഥിക്ക് 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥിക്ക് 4 വർഷത്തെ ഡിഗ്രിക്ക് വേണ്ടത് 4 വർഷവും അല്ലെങ്കിൽ 8 സെമസ്റ്റർ എന്നാണ്. അത് ഈ വിദ്യാർത്ഥിക്ക് 3.5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചട്ടക്കൂട്. അപ്പോൾ ഇത് എങ്ങനെ പൂർത്തീകരിക്കുന്നതായിരിക്കും വിദ്യാർത്ഥികൾക്ക് സംശയം ഉണ്ടായിരിക്കാം. നമുക്ക് 3 വർഷ ഡിഗ്രി പൂർത്തീകരിക്കാൻ വേണ്ടത് 133 ക്രെഡിറ്റാണ്. 133 ക്രെഡിറ്റ് നമ്മൾ 2.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റിന് ഇത്ര ക്രെഡിറ്റ് ഉണ്ട്. അങ്ങനെ ഈ സബ്ജക്റ്റുകളുടെ ക്രെഡിറ്റ് ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ടോട്ടൽ 133 ക്രെഡിറ്റാണ് 3 വർഷത്തിന്, 178 ക്രെഡിറ്റാണ് 4 വർഷ ഹോണേഴ്സ് ഡിഗ്രിക്ക്. അപ്പോൾ ഈ 133 ക്രെഡിറ്റ് നമുക്ക് 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് 2.5 വർഷം കൊണ്ട് ഡിഗ്രി കിട്ടും. 178 ക്രെഡിറ്റ് 3.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് 3.5 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തീകരിക്കാം. അപ്പോൾ സംശയം ഉണ്ടായിരിക്കുക, അപ്പോൾ 2.5 വർഷം കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തെ കാലയളവുള്ള സെമസ്റ്ററിലെ സബ്ജക്റ്റ് എങ്ങനെ പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ 3.5 വർഷം കഴിഞ്ഞിട്ടുള്ള 8ാമത്തെ സെമസ്റ്ററിലെ സബ്ജക്റ്റ് എങ്ങനെ പൂർത്തീകരിക്കാം എന്നുള്ള ആ സബ്ജക്റ്റ് പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മൾ ക്രെഡിറ്റ് ഇതാവുക. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ടത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ സിലബസിൽ അധിക സിലബസിലും വളരെ കൃത്യമായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ചെയ്യാൻ കഴിയുന്ന ഓൺലൈൻ കോഴ്സുകളുണ്ട്. സ്വയം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന സ്വയം കോഴ്സുകൾ എന്ത് ചെയ്യുക, വിദ്യാർത്ഥികൾ ചെയ്യാം. അപ്പോൾ സ്വയം കോഴ്സിൽ ഒരു കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ, യൂണിവേഴ്സിറ്റി നിഷ്കർഷിക്കുന്ന ഒരു കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് അതിന് 4 ക്രെഡിറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിഗ്രിയിലെ ഒരു കോഴ്സ് നമുക്ക് പഠിക്കാതെ കഴിഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് അപ്പോൾ ഒരു സെമസ്റ്ററിലേക്ക് വേണ്ട ക്രെഡിറ്റുകൾ നമ്മൾ ഓൺലൈൻ കോഴ്സിലൂടെ ആർജിച്ചെടുത്താൽ മതി. അത് നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ തന്നെ തുടങ്ങാവുന്നതാണ്. അതിനാണ് ABCID എന്ന് പറയുന്ന ഒരു സംവിധാനം തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ABCIDയിലേക്ക് നിങ്ങൾ സ്വയത്തിലൊരു കോഴ്സ് ചെയ്താൽ അതിൻ്റെ ക്രെഡിറ്റ് ABCIDയിലേക്ക് കയറും. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ MGയിലോ അല്ലെങ്കിൽ കേരളയിലോ അല്ലെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ അവിടെ പഠിക്കുന്ന സമയത്തുള്ള ക്രെഡിറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞ് അത് പാസ്സായാൽ അതിന് കിട്ടേണ്ട ക്രെഡിറ്റ് എന്ത് ചെയ്യും, അതും ഇതിലേക്ക് അപ്ലോഡ് ആവും, നിങ്ങളുടെ ഇതിലേക്ക് ABCIDയിലേക്ക് അപ്ലോഡ് ചെയ്യും. അതിലങ്ങനെ ഓരോ സെമസ്റ്റർ പൂർത്തീകരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? ഇതിലേക്ക് നിങ്ങളുടെ ക്രെഡിറ്റുകൾ ആഡ് ചെയ്തു വരും. അതിനിടക്ക് നമ്മൾ കുറച്ച് ഓൺലൈൻ കോഴ്സുകളും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്രെഡിറ്റ് എന്ത് ചെയ്യും? കൂടുതലായിട്ട് ക്രെഡിറ്റ് ആകും. അപ്പോൾ 2.5 വർഷം കൊണ്ട് 133 ക്രെഡിറ്റ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് 3 വർഷത്തെ ഡിഗ്രി 2.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാം. 3.5 വർഷം കൊണ്ട് 128 ക്രെഡിറ്റ് നമ്മൾ ഓൺലൈൻ കോഴ്സൊക്കെ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കിട്ടും? 3.5 വർഷം കൊണ്ട് ഹോണേഴ്സ് ഡിഗ്രി ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിന്റെ ഫ്രെയിം വർക്കുള്ളത്. അതുപോലെ തന്നെ ഇതിലുള്ള മറ്റൊരു മാറ്റം എന്ന് പറയുന്നത്, ഒരു വിദ്യാർത്ഥി പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വിദ്യാർത്ഥിക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോകാം. എന്നിട്ട് എന്ത് ചെയ്യാം? റീ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അത് 3 വർഷ ഡിഗ്രി ആണെങ്കിൽ 6 വർഷം കൊണ്ടും 4 വർഷത്തെ ഡിഗ്രിയാണ് ഹോണേഴ്സ് കിട്ടണമെങ്കിൽ 8 വർഷം വരെ ഇതിനുള്ള സമയപരിധി ഉണ്ട്. എന്നാൽ 2024-ൽ ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ 2025, 26, 27, 28, 29, 30 ആകുമ്പോഴേക്കും നമുക്ക് 3 വർഷ ഡിഗ്രി പൂർത്തി. അതിനിടയിൽ റീ അഡ്മിഷൻ എടുത്തുകൊണ്ട് നമ്മൾ ഇത് പൂർത്തീകരിക്കണം. 4 വർഷ ഡിഗ്രി ആണെങ്കിൽ 2032-നുള്ളിൽ നമ്മൾ പൂർത്തീകരിച്ചു. അപ്പം നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് നിർത്തി പോകണം എന്ന് വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് റീ അഡ്മിഷൻ എടുത്തിട്ട് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് ഇതിന്റെ ഫ്രെയിം വർക്ക് ഉള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.